ഈ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതാണ് അറക്കീര. ഈ അറക്കീര വെച്ചാണ് ഇന്നത്തെ നമ്മുടെ പൊരിയൽ. ഈ അറക്കീര വെച്ചിട്ടുള്ള ഒരു പൊരിയലാണ് ഇന്ന് നമ്മളുടെ കർക്കടക വിഭവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽ മുളക്, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ നൂറ്റി അൻപത് ഗ്രാം സവാളയാണ്. എന്നിട്ട് നമുക്കൊന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. അര കിലോ അറക്കീരയുണ്ട്. നമ്മളിതാ ഇല മാത്രം എടുത്താൽ മതി. ഇത് ചെറിയ ഇല ആയതുകൊണ്ട് നുറുക്കുകയൊന്നും വേണ്ട. സവാളയിലേക്ക് നമ്മളുടെ ഇല ഇട്ട് കൊടുക്കാം. അറക്കീരയെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്ന് അടുപ്പ് സിമ്മാക്കി വെച്ച് നമുക്കൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. അറക്കീരയൊക്കെ നമ്മൾ ചീരയൊക്കെ വെക്കുമ്പോൾ ഒട്ടും വെള്ളം നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നന്നായി അത് വെന്ത് വരും. കാരണം നമ്മൾ ഈ ചീര കഴുകുമ്പോൾ തന്നെ എത്ര നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഒരല്പ ജലാംശമൊക്കെ അതിലുണ്ടാവും. ആ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി. ഇതാ ഇത് കണ്ടോ, നിങ്ങൾ നോക്കൂ നോക്കൂ ഒരു തുള്ളി വെള്ളം അതിൽ കാണാനില്ല. പക്ഷെ അത് നന്നായി വെന്തിട്ടുണ്ടാവും. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാൻ. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ കണ്ട ഒട്ടും ജലാംശമില്ല. ഇതാ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടും ഉണ്ടായില്ല. എല്ലാം നന്നായി വെന്തും കഴിഞ്ഞു. ആ പച്ച കളറ് പോലും പോയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു എഴുപത്തിയഞ്ച് ഗ്രാം നാളികേരം ഇട്ട് കൊടുക്കാം. ഇത് പച്ച നാളികേരമാണ്. ചുരുണ്ടി ചുരണ്ടി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. കാരണം ഇത് എരിവ് പച്ചമുളകും വറ്റൽമുളകും ഒക്കെ നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞു. ഇനി ഈ പച്ച നാളികേരം ഇട്ട് ഇത് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം നമ്മളുടെ കർക്കിടക സ്പെഷ്യലായ അറക്കീര പൊരിയൽ തയ്യാറായി കഴിഞ്ഞു.